മൂന്ന് വെറൈറ്റി സെഗ്മെന്റിൽ നിൽക്കുന്ന മൂന്ന് കിടിലൻ വാഹനങ്ങളാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. സെഡാൻ ടൈപ്പ് വേണ്ടവർക്ക് സെഡാൻ ടൈപ്പ്, അതുപോലെ സെവൻ സീറ്റർ വേണ്ടവർക്ക് സെവൻ സീറ്റർ. നല്ല കിടിലൻ ഒരു ഹാച്ച് ബാക്ക് i20 നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. 2020 മോഡലില് സിംഗിൾ ഓണർഷിപ്പിൽ 46,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള നല്ല മാഗ്ന ഓപ്ഷനിലെ നല്ല ന്യൂ ഷേപ്പ് i20 കേട്ടോ. നിലവിലെ റീപ്ലേസ് വർക്കോളോ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നും പ്രത്യേകിച്ച് കയറിയിട്ടില്ല. നാല് പുതിയ ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ക്വാളിറ്റി ഉള്ള ഒരു സീറ്റ് കവർ കാര്യങ്ങളെല്ലാം പ്രത്യേകിച്ച് ചെയ്തേക്കുന്ന വണ്ടിയാണ്. AC, power steering, four door power window, air bag, company inbuilt music system, air ബാഗും കാര്യങ്ങളെല്ലാം കയറിയുണ്ട്. നല്ല നീറ്റ് ആയിട്ടുള്ള ഒരു പെട്രോൾ എഞ്ചിനിൽ മാഗ്ന ഓപ്ഷനിൽ i20 ആണ്. 5,35,000 ബഡ്ജറ്റ് ഈ ഒരു റെഡ് കളറിൽ നിൽക്കുന്ന റീപ്ലേസോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഒരു വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഫുൾ ഫിനാൻസിൽ ഇറക്കി കൊണ്ടുപോകാൻ പറ്റിയ വാഹനമാണ്. നിലവിൽ കേരളത്തിൽ എവിടെയാണ് നമ്മൾ മാക്സിമം ലോണും കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്ത് തരാൻ പറ്റിയ മോഡൽ കൂടിയ ഒരു i20 വാഹനം നമ്മുടെ സ്റ്റോക്ക് ഉണ്ട്. അതേപോലെ തന്നെ നല്ല ഡുവൽ ടോണിൽ നിൽക്കുന്ന seven seater AMT automatic Triber വാഹനം. 2021 മോഡലിൽ 22,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഒരു സിംഗിൾ ഓണർഷിപ്പിൽ തന്നെ നല്ല കിടിലനൊരു സെവൻ സീറ്റർ ട്രൈബർ ആണ്. നിലവിലെ റീപ്ലേസ് ആക്സിഡന്റ് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. നല്ല ക്വാളിറ്റിയുള്ള സീറ്റ് കവറും എക്സ്ട്രാ നല്ലൊരു ആൻഡ്രോയിഡ് സ്റ്റീരിയോ കാര്യങ്ങളെല്ലാം തന്നെ ആഡ് ഓൺ ചെയ്തേക്കുന്ന വണ്ടിയാണ്. സർവീസ് ബുക്കും സ്പെയർ കീ കാര്യങ്ങളെല്ലാം അവൈലബിൾ ആയിട്ടുള്ള ഒരു 18 കിലോമീറ്റർ വരെ മൈലേജും കിട്ടുന്ന നല്ലൊരു AMT automatic seven seater വണ്ടി. 6,40,000 ബഡ്ജറ്റിൽ ഈ ഒരു സെവൻ സീറ്റർ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പൊ നമ്മുടെ സ്ഥലം വന്നത് പെരുമ്പാവൂരാണ്. കാർഫോർട്ടി ഷോറൂമിലാണ് ഈ മൂന്ന് വണ്ടികളും അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ നല്ലൊരു മാരുതി സെഗ്മെന്റിൽ വെക്കുന്ന, സെഡാൻ സെഗ്മെന്റിൽ വെക്കുന്ന നല്ലൊരു ഡിസൈർ വാഹനവും നമ്മളെ അവൈലബിൾ ആണ്. 2017 ലാസ്റ്റ് മോഡൽ, സിംഗിൾ ഓണർഷിപ്പിൽ 90,000 കിലോമീറ്റർ അടുത്തോടി, കമ്പനി സർവീസ് ഹിസ്റ്ററി ഉള്ള, നാല് പുതിയ ടയറും കാര്യങ്ങളെല്ലാം തന്നെ കയറി വന്ന, നല്ല ക്വാളിറ്റി ഉള്ള സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ചെയ്തേക്കണ വണ്ടിയാണ്. അതുപോലെ air bag, ABS, steering control, seat height adjustment, company inbuilt music സിസ്റ്റവും കാര്യങ്ങളെല്ലാം തന്നെ കയറി വരുന്ന, ഏകദേശം ഒരു 18 ടു 20 കിലോമീറ്റർ മൈലേജും കിട്ടാൻ പ്രതീക്ഷിക്കാവുന്ന നല്ല നീറ്റ് ആയിട്ടുള്ള വണ്ടിയാണ്. റീപ്ലേസ് ആക്സിഡന്റ് കാര്യങ്ങളൊന്നും തന്നെ കയറിയിട്ടില്ല. 4,75,000 ബഡ്ജറ്റിൽ ഈ ഒരു സെഡാൻ സെഗ്മെന്റ് ഇങ്ങനെ ഡിസയർ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഫുൾ ഫിനാൻസിൽ ഇറക്കി കൊണ്ടുപോകാൻ പറ്റിയുള്ള വണ്ടിയാണ്. സീറോ ഡൗൺ പേയ്മെന്റ് ആയിട്ടൊക്കെ ദേ ഈ മൂന്ന് വാഹനവും നിങ്ങൾക്ക് കൊണ്ടുപോകാം. അതുപോലെ തന്നെ മാക്സിമം ലോണും കാര്യങ്ങളെല്ലാം ചെയ്ത് നമുക്ക് ഡെലിവറി സൗകര്യം കാര്യങ്ങളെല്ലാം തന്നെ ഉള്ളതാണ്. നമ്മുടെ സ്ഥലം വന്നത് പെരുമ്പാവൂരാണ്, കാർഫോർട്ടി ഷോറൂമിൽ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം.